പാലായിലെ താരങ്ങൾ എന്ന പരിപാടിയിൽ ഇന്ന് അതിഥിയായി എത്തുന്നത് ചിരിയുടെ രാജാവ് ജോബി പാലായാണ്.
രാജാവാണോ? ഞാൻ ചെറിയൊരു ഭടന.
മുടിയില്ല, പിന്നെ ലേഖയില്ല.
ഈ ചേട്ടായുടെ ഹെയർ സ്റ്റൈൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? നമ്മുടെ ഇന്റിമേറ്റ് ഫ്രണ്ട് കേട്ടോ.
ആ
ആ ഞങ്ങള്
പ്രാർത്ഥനാ ഗ്രൂപ്പിലൊക്കെ ഉണ്ടായിരുന്നു.
ആ ഇതുണ്ടോ ആണോ ചേട്ടന് ചേട്ടൻ അനിയനെന്ന് പറഞ്ഞിട്ട് ഏ ഞങ്ങള് ഞങ്ങള് കയറി നിന്നാ ഇദ്ദേഹത്തെ ഒരു മുണ്ടൊക്കെ കൊടുത്ത് ചുബയൊക്കെ കേട്ട് കയറ്റി നിർത്തി കഴിഞ്ഞാൽ മീശയൊക്കെ പിരിച്ച് കയറ്റി നിർത്തിയാണ്ടല്ലോ ഞങ്ങള് ഗുണ്ടാ സെറ്റപ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞാണ്ടല്ലോ ഞെട്ടിക്കും.
അത് നമുക്ക് പറ്റിയ ആളാ, നമുക്ക് പറ്റിയ ആളാ. കഴിഞ്ഞിട്ട്
നൈറ്റ് വർക്ക് മാത്രമല്ലായിരുന്നു, പണിയാൻ താല്പര്യമില്ലായ്മയുണ്ട്. ഇവിടെ ഇരുന്നാലേ വീട്ടിൽ അരി വേകുള്ളൂ അല്ലേ? ആ പോത്തിറച്ചി തിന്നുമ്പോ കിട്ടുന്ന ഒരു അല്ലേ? സണ്ണിച്ചേട്ടന് പഴയ പോലെ ഒന്നല്ലേ, ഡൈ അടിച്ചിറക്കിയാണ്ടല്ലോ ബെൻസ് ഇറങ്ങുന്ന പോലെ ഇരിക്കും.
ഈ ചാനലുകളിലൊക്കെ തുറന്നാൽ മിക്കവാറും ജോബിയുടെ മുഖം ഞാൻ കാണാൻ സാധിക്കും. ഈ മിമിക്രി രംഗത്തേക്ക് ജോബി എങ്ങനെ എത്തപ്പെട്ടത്?
ഞാൻ സ്കൂൾ കാലഘട്ടം തൊട്ടേ മിമിക്രിയോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ അഞ്ചാം ക്ലാസ് ആ സമയത്തൊക്കെ നമുക്ക് ഈ മിമിക്രി അന്ന് നമ്മുടെ അബീക്കയുടെ ഒക്കെ കാസറ്റുകളും ഒക്കെ അതൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും ഒക്കെ ഓഡിയോ കാസറ്റുകൾ ഒക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഇതിനോടൊരു ത്വര, ഒരിഷ്ടം ഇങ്ങനെ വരികയായിരുന്നു. അപ്പം ഞാൻ ഈ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ അന്നും ചെറുപ്പത്തിൽ എൻ്റെ അച്ചാച്ചൻ സിനിമകളൊക്കെ കാണിക്കാൻ പുള്ളിക്ക് ഇഷ്ടമായിരുന്നു. പുള്ളിക്ക് കലയോടുള്ള ഒരു ഇഷ്ടമുള്ള ഒരാൾ. അപ്പോൾ അന്ന് ആ കാലഘട്ടങ്ങളിലൊക്കെയുള്ള സിനിമകൾ കാണുമ്പോൾ പിന്നെ ഇരുപതാം നൂറ്റാണ്ടെന്നൊക്കെ പറഞ്ഞ പടം മോഹൻലാലിൻ്റെ പടമൊക്കെ തിയേറ്ററിൽ കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ ഞാനിത് ശ്രദ്ധയോടെ ഇങ്ങനെ കേട്ട് കണ്ടു ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അതിലെ മ്യൂസിക്കുകൾ, എന്നിട്ട് അതിലെ കഥകൾ, അതൊക്കെ ഞാൻ ഈ അടുത്തിരിക്കുന്ന ബെഞ്ചിൽ ക്ലാസ്സിലിരിക്കുമ്പോൾ സാറുമാർ പഠിപ്പിക്കുന്ന സമയത്താണെങ്കിൽ പോലും ഞാൻ ഈ പിള്ളേരോട് ഈ കഥകളൊക്കെ ഇങ്ങനെ പറയും.
സാധാരണ തല്ലും കിട്ടും.
ആ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്, എനിക്കല്ലേ കിട്ടുന്നേ, അവന്മാർക്കാ കിട്ടുന്നേ.
ബാക്കി
ഞാൻ ഈ സാധനം ഇങ്ങനെ മോഹൻലാൽ നടന്നു വരുന്നു, I am Shakir Elias Jackie, ഈ ഡയലോഗ് ഇങ്ങനെ ഈ ബുക്ക് ഇങ്ങനെ ചുരുട്ടി പിടിക്കും. ബുക്ക് ചുരുട്ടി പിടിച്ചിട്ട് അവൻ്റെ ഇതിലേക്ക് പോകും. ആ അതിന് മോഹൻലാലിന്റെ I am Shakir, എടാ ശേഖരൻകുട്ടി, നീ മന്ത്രിയുടെ അല്ല ചക്രവർത്തിയുടെ മകനായാലും ശരി, നിന്റെ പിറുക്കിത്തരം നിന്നെ വിട്ടുമാറില്ല.
ചെവിയിലോട്ട്
I am Shakir Elias Jackie. എന്നിട്ട് മ്യൂസിക് ഇങ്ങനെ കേൾപ്പിച്ചോണ്ടിരിക്കുമ്പോൾ സാറ് കയറി വരുന്നു. ഉടനെ ഇപ്പൊ ചേട്ടൻ ചിരിച്ച പോലെ ചിരിക്കുന്നു. ഞാൻ സാറിനെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നു.
അറിയാതിരിക്കുന്നു.
അവനെ എന്താണ് ചിരിച്ചേ, ഞാൻ എന്നെ പിടുത്തം കിട്ടുകയല്ല. ചിരിച്ചേ, അല്ല സാറേ ആ വാ എന്ന് പറയും. അന്ന് അടിയാണല്ലോ, മുട്ടിച്ചിട്ട് ചൂര പട്ടിക്ക് ഇങ്ങനെ അങ്ങ് വലിച്ചു പിടിക്കും.
ആഹാ,
എന്നിട്ട് വാ അടി അടി കിട്ടിയിട്ട് എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ ഇങ്ങനെ തന്നെ ഇരിക്കും. ആ ആ അറിയണില്ല.
അവനൊന്നും പറഞ്ഞിട്ടില്ല, ഞാനൊന്നും പറഞ്ഞില്ല, രാമനാരായണ
ആ പക്ഷേ അങ്ങനെ അടി കിട്ടിയെങ്കിൽ അവന്മാർ എന്നെ ഒറ്റ കൊടുക്കൊന്നുമില്ല, അവർക്ക് ഇഷ്ടം ഇത് കേൾക്കാനൊക്കെ.
ഇല്ല. ആ
അപ്പം നമുക്ക് ഇതിനോടുള്ളൊരു ഇഷ്ടമാണ് ഇങ്ങനെ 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 വന്ന്. അതുപോലെ ഞാൻ തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി രണ്ടില് യുവജനോത്സവത്തിൽ സ്കൂൾ യുവജനോത്സവ വേദിയിൽ മത്സരിച്ച് സ്റ്റേറ്റിൽ വിന്നറായി. അതൊക്കെ നമുക്ക് ഇതിനോടുള്ള ആ ഇഷ്ടം കൊണ്ട് കിട്ടിയതാ. അന്ന് പഠിത്തത്തെക്കാട്ടിലും എനിക്ക് ഇതിനോടായിരുന്നു ഇഷ്ടം. അങ്ങനെ അങ്ങനെ എത്തി. പിന്നെ വിദ്യാഭ്യാസം സ്കൂൾ ജീവിതം കഴിഞ്ഞ് I T I പോയി. അവിടെയും നമ്മൾ വെൽഡിങ് സെക്ഷനൊക്കെയാണ് പഠിച്ചത്. ഞാൻ ഷിപ്പ്യാർഡിൽ പോയി ജോലിയൊക്കെ ചെയ്തു. മൂന്ന് മാസം ജോലി ചെയ്താലും എനിക്ക് അവിടെ അങ്ങ് ഇരിക്കപ്രതിയില്ല.
നമുക്ക് കലയാണ്.
എനിക്ക് ഇതിനോടുള്ളൊരു ഇഷ്ടമാണ്. അന്നും നമ്മുടെ പേരൻസ് പറയായിരുന്നു ഒന്നും ശരിയാവുകയില്ല, അങ്ങനെ പോകും. എനിക്കും അറിയാം. പക്ഷേ ഞാൻ അന്നും ഇതിനോട് ട്രൈ ചെയ്ത് അങ്ങനെ കൊച്ചിൻ ഹരിശ്രീ എന്ന് പറഞ്ഞ ട്രൂപ്പിൽ ആ ശോഭൻ ചേട്ടനൊക്കെ ഉള്ള സമയത്താണ്.
ഹരിശ്രീ അശോകൻ്റെ
അപ്പോൾ ഇവിടെ സുരേഷ് രാമപുരം എന്ന് പറഞ്ഞൊരു കലാകാരനുണ്ടായിരുന്നു. പുള്ളിയാണ് ഇതിനെല്ലാം നമുക്ക് സപ്പോർട്ട്. അപ്പം പുള്ളി ഞാനും കൂടെ ഈ ഒരു ചെറിയ പ്രോഗ്രാം കളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പോയി, ആലുവ പാറക്കടവെന്ന് പറഞ്ഞൊരു പള്ളിയിലാണ്. അപ്പം അങ്ങനെ പ്രോഗ്രാം ചെയ്തപ്പോൾ ആ പരിപാടി കാണാനായിട്ട് നമ്മുടെ കൊച്ചിൻ ഹരിശ്രീയിലുണ്ടായിരുന്ന ഒരു ആർട്ടിസ്റ്റ് ഉണ്ട്, സന്തോഷം എന്ന് പറഞ്ഞേ. അപ്പോൾ അദ്ദേഹം ഈ ദിലീപ് ജയറാം ആ കാലഘട്ടം ഉള്ള ആർട്ടിസ്റ്റാണ്. ആ പുള്ളിയുടെ വീട് അവിടെ അടുത്താണ്. അപ്പം ഞാനും ഇവൻ്റെയും പെർഫോമൻസ് കണ്ടപ്പോൾ പറഞ്ഞു ഹരിശ്രീയിലേക്ക് വരുന്നു, അവിടെ ഈ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, അങ്ങനെ വന്ന് അത് പങ്കെടുത്ത് അവർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എടുക്കാമെന്ന് പറഞ്ഞു.
വഴിയെടുക്കാം.
അങ്ങനെ ഞാനും ഈ സുരേഷും കൂടെ പോയി കൊച്ചിൻ ഹരിശ്രീയിൽ. എറണാകുളം ഒന്നും നമ്മൾ ചുവ നേരെ കണ്ടിട്ടില്ലല്ലോ.
കണ്ടിട്ടില്ല.
ആ വീടിരാമൻ്റെ കഥാപ്രസംഗത്തിലേക്കേ ഉള്ളൂ ഒരു മേനക എന്നൊക്കെ പറയുന്നത്, ഏഹ് ഒരു അവറാൻ എന്നൊക്കെ പറയുന്ന സാധനം, അതൊക്കെ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. എറണാകുളം ചുവ നേരെ കണ്ടിട്ടില്ല. അപ്പം ഞാനും ഇദ്ദേഹം കൂടെ എറണാകുളത്ത് ചെന്നു. രവിപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കൊച്ചിൻ ഹരിശ്രീയുടെ ഓഫീസ്. അങ്ങനെ കൊച്ചിൻ ഹരിശ്രീ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ന സമയത്താണ് ഇൻ്റർവ്യൂ പറഞ്ഞത്, രാവിലെ പത്ത് മണിക്ക്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരു ഇടവഴി നിറച്ച് ആൾക്കാർ സിനിമാ ടിക്കറ്റിന് ക്യൂ നിൽക്കുന്ന പോലെ ഇങ്ങ് നിൽക്കുക.
ക്യൂ നിൽക്കുക.
ആ ഇപ്പൊ ചേട്ടായിയൊക്കെ നിൽക്കുന്ന പോലെ ഇൻ ചെയ്ത് ഭയങ്കര ഗ്ലാമറുള്ള ആൾക്കാർ, പല ലുക്കിലുള്ള ആൾക്കാർ, നമ്മളൊക്കെ കിശു. ഞാനന്ന് പത്താം ക്ലാസ് കഴിഞ്ഞതേ ഉള്ളൂ. സുരേഷ് എന്ന് പറഞ്ഞ ആള് എന്നെക്കാട്ടിൽ ഒരു നാല് വയസ്സ് മൂത്ത ആളാ. പുള്ളി നല്ല സൈസുവാ. അപ്പോൾ നമുക്ക് അവിടെ ചെന്നപ്പോഴത്തേനും തന്നെ നമ്മുടെ പിച്ചൗട്ടായി. നമ്മുടെ അന്നത്തെ കാലത്തെ ഡ്രസ്സിങ് ഒക്കെ അറിയാലോ, റബ്ബർ ചെരുപ്പും ഒരു പാൻറ്റും ഒക്കെ ഇട്ട് അങ്ങനെ ചെന്ന് ഇത്രയും നീട്ടമുള്ള ഷർട്ടൊക്കെയാണ്, എട്ട് മീറ്റർ ഷർട്ടൊക്കെയാണ് തയ്ക്കുന്നത്.
അറിയാം അറിയാം. ആ ആ അന്നത്തെ കാലത്ത് ആ ആ
ആ എന്ന് വെച്ചാൽ നമ്മൾ അന്ന് ഷർട്ടൊക്കെ എടുത്ത് തരുമ്പോൾ അപ്പം പറയും ഷർട്ടിന് ഇച്ചിരി ഇറക്കി വിട്ടു, ഇച്ചിരി വണ്ണം വെച്ച് കൂടുതൽ ഇട്ടു. എന്ന് വെച്ചാൽ നമ്മൾ ഇച്ചിരി വണ്ണം വെക്കുമോ കഴിഞ്ഞാൽ ഇത് ഇത് അഞ്ച് വർഷത്തിനുള്ള സംഭവം നമുക്ക് തരുന്നേ.
വേറെ പുതിയ മേടിക്കണല്ലോ. അതെ അതെ അതെ.
ആ ഒരു ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് നമ്മൾ ചെല്ലുന്നേ. അങ്ങനെ കയറി ഞാൻ പറഞ്ഞു, എടാ നമുക്ക് എന്നാൽ വിട്ടേക്കാം, നമുക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞേരം പറഞ്ഞു, സന്തോഷേട്ടൻ ഇവിടെ ഉണ്ടാവും, നമുക്ക് സന്തോഷം ഏതാ ഞങ്ങളോട് ചെല്ലാൻ പറഞ്ഞ ആള്. അങ്ങനെ ചെല്ലാ പുള്ളിയൊന്ന് കാണാമെന്ന് പറഞ്ഞു. ഞങ്ങൾ അങ്ങനെ കയറി ചെന്നപ്പോൾ ആ നിങ്ങൾ ഇവരുടെയൊക്കെ കഴിയട്ടെ എന്നിട്ട് നമ്മുടെ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഈ റെക്കോർഡിംഗ് സ്റ്റുഡിയോ ഉണ്ട്, കൊച്ചിൻ ഹരിശ്രീയുടെ റെക്കോർഡിംഗ് സ്റ്റുഡിയോ. അപ്പോൾ ഈ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആരാ? അശോകൻ ചേട്ടന്. അന്ന് ഈ ഗോഡ് ഫാദർ
Cinima ഇറങ്ങിയ സമയമാണ്.
ഗോഡ് ഫാദർ ഇറങ്ങിയ സമയം. അപ്പോൾ പുള്ളി താരമാണല്ലോ.
അതെ അതെ.
അപ്പോൾ ഇതുങ്ങളെ ഇവരെ കാണുമ്പോഴത്തേനും തന്നെ നമ്മൾ മുട്ടും കൂട്ടിയിടിച്ച് വായിലെ വെള്ളവും പറ്റി എന്നാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഉടനെ അശോകൻ ചേട്ടൻ പറഞ്ഞു, എന്താ ജോബിയല്ലേ? ആ പറഞ്ഞാ ജോബി, ആ സുരേഷ് വാ കയറുക.
ഇപ്പം നമുക്ക് കോമഡി ചെയ്യാനുള്ള ആളെയൊന്നുമല്ല വേണ്ടത്, നിങ്ങൾ സൗണ്ട്, മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസിൻ്റെ സൗണ്ട് ചെയ്യുക എന്നുള്ളതാണ്. അതിനുള്ള ആൾക്കാരെ ഞങ്ങൾ എടുക്കുന്നത്. അപ്പോൾ ഈ സ്റ്റാർ ഇമിറ്റേഷനോ അല്ലെങ്കിൽ കോമഡി ചെയ്യാനൊന്നും ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, അതൊന്നും വേണ്ട, അങ്ങനെ ചെയ്യാൻ പറ്റുമോ? അപ്പം നമ്മളെ കൊണ്ട് അവർ മൈക്ക് തന്നു. മൈക്ക് തന്ന് നമ്മുടെ ഇൻസ്ട്രുമെൻസിൻ്റെ സൗണ്ട് നമ്മൾ കേൾപ്പിക്കുന്നു. ഇവർ റെക്കോർഡിംഗ് സ്റ്റുഡിയോയ്ക്ക് അകത്തിരിക്കുക. അപ്പോൾ നമ്മളിത് ചെയ്യുന്നു, അവരത് കേൾക്കുന്നു. അങ്ങനെ എവിടേക്കോ എന്തൊക്കെയോ ഒരു രുചിയുണ്ടെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ആണ് നമ്മളെ എന്നെ ആ പുള്ളിനെ സെലക്ട് ചെയ്തു.
അറിയോ?
ആ അന്ന് അവിടെ ഏലൂർ ജോർജ് ചേട്ടനെ അറിയല്ലേ?
കേട്ടിട്ടുണ്ടോ?
ആ ഏലൂർ ജോർജ് ചേട്ടൻ, ഏലൂർ ജോർജ് ഫേമസ്. അവർ ഇവർ ദിലീപേട്ടനൊക്കെ ഈ മേഖലയിലേക്ക് കൊണ്ടുവന്ന ഒരാളാണ് ഇപ്പോഴും അല്ലേ. അപ്പം പുള്ളി കൊച്ചിൻ സാഗർ എന്ന് പറഞ്ഞ ട്രൂപ്പിലേക്കൊക്കെ മാറാനുള്ള പരിപാടിയായിട്ട് നിൽക്കുന്ന സമയത്ത് ഇവിടെ ഇത് ഹരിശ്രീ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെ കൊണ്ട് അങ്ങനെയാണ് ഹരിശ്രീ വരുന്നത്. അങ്ങനെ ഒരു പ്രൊഫഷണലിസത്തിൽ വലിയ വലിയൊരു ടീം വർക്കിൻ്റെ കൂടെ ചെയ്യാൻ പറ്റി. ആ ഒരു അനുഭവ സമ്പത്തും ആ ഒരു ടൈമിങ്ങൊക്കെയാണ് ഇപ്പോഴും ഇങ്ങനെയൊക്കെ കൊണ്ടുപോകാനായിട്ട് പറ്റുന്നത്.
സാധിക്കുന്നു.
അതെ അതെ അതെ. ഇത്
ഈ ടി വിയിലൊക്കെ മിക്കവാറും കാണാറുണ്ട് അമ്മവേഷങ്ങളെ കാണാറ് മിക്കവാറും കാണാറുണ്ട്.
ആ
അത് അമ്മവേഷം ചെയ്യാൻ കൂടുതൽ താല്പര്യം വല്ലതും ഉണ്ടോ? അതോ
അത് എൻ്റെ വെല്ലുമിച്ചി വെല്ലുമിച്ചി ഇതുപോലെ ചട്ടയും കൊണ്ടുപോക്കിയായിരുന്നു. പുള്ളിക്കാരിയുടെ സംസാരവും രീതിയൊക്കെ ഇങ്ങനെയാണ്, ആണുങ്ങളുടെ പവറാണ് അവർക്ക്. അന്നെന്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ ഈ നമ്മുടെ അപ്പൻ്റെ അപ്പനൊക്കെ അവർ അവരുടെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരങ്ങ് പോകുമെങ്കിലും വീട്ടിലെ കാര്യ കാര്യങ്ങൾ തീരുമാനിക്കുന്നതും കാര്യത്തിന് പവറും എൻ്റെ ഈ വെല്ലുമിച്ചിയായിരുന്നു. അപ്പോൾ ആ വെല്ലുമിച്ചിനെ കണ്ടു വളർന്ന് അവരുടെ സംസാരവും ആ നിർമ്മലതയൊക്കെ എൻ്റെ മനസ്സിൽ അങ്ങ് കയറി. അങ്ങനെയാണ് ഇങ്ങനെ സ്കിറ്റിൽ ഞാൻ കൊണ്ടുവന്നത്. ഞങ്ങൾ കോമഡി Stars ഇൽ ആദ്യമായിട്ട് ഒരു സ്കിറ്റ് ചെയ്തു. അപ്പം ഈ സ്കിറ്റ് ഉണ്ടാക്കാൻ ദാരിദ്ര്യമാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞിടോ ഈ ഉല്ലാസൊക്കെ ഉള്ള ടീം ഫോർ Stars എന്ന് പറഞ്ഞ ടീമാണ്. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ ക്രിസ്ത്യൻ കൾച്ചറിലുള്ള ഒരു സ്കിറ്റ് ചെയ്താലോ. അപ്പോൾ അതിൽ ഈ വൈകിട്ടത്തെ സന്ധ്യാപ്രാർത്ഥന കുരിശുവര അത് നമുക്കൊന്ന് ചെയ്താലോ. അതൊക്കെ ഭയങ്കര ഞങ്ങളുടെ വല്യമ്മച്ചി ഭയങ്കര കോമഡിയനായിരുന്നു. അപ്പോൾ അത് വെച്ചൊരു പിടുത്തം പിടിച്ചാലോ എന്ന്. അപ്പോൾ ഉല്ലാസ് പറഞ്ഞാൽ നമുക്ക് കേൾക്കാന്ന് പറഞ്ഞു. അപ്പോൾ അജിത്ത് കൂത്താട്ടുകുളം ഇപ്പം ദൃശ്യത്തിലൊക്കെ അവനെ, അപ്പോൾ പുള്ളിയും കൂത്താട്ടുകുളംകാരനാ, പുള്ളിക്ക് ഈ സ്ലാങ്ങും സംഭവം എല്ലാം കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഈ വൈകിട്ടത്തെ സന്ധ്യാപ്രാർത്ഥന ഒരു സെറ്റ് ചെയ്യുന്നത്, അതായത് വേളാങ്കണ്ണിക്ക് ഇവർ യാത്ര പോവുക, വേളാങ്കണ്ണിക്ക്. അപ്പം അതിനു മുമ്പ് വീട്ടിലെ കുരിശുവരയും കാര്യങ്ങളും. അപ്പം നമ്മൾ സാധാരണ കുരിശ് വരയ്ക്കുമ്പോൾ ഫാമിലി എല്ലാം കൂടെ മുട്ടുകുത്തി ഏഹ് കർത്താവിനെ മല പരിശുദ്ധ പറയത്തോട് ചോദിച്ചു പരിശുദ്ധ മറിയും കൃപ ചോദിച്ചു, എടി എടി കൊച്ചേ ആ കോഴിക്കൂട് അടച്ചായിരുന്നോ നീ? അടച്ചോ? ആ അടച്ചു അടച്ചു. ആ ആ പരിശുദ്ധ അവിടെ കഞ്ഞി തിളയ്ക്കുന്നു പോയി നോക്ക്. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് അപ്പം അത് നാച്ചുറൽ സാധനമായതുകൊണ്ട് ഈ പ്രേക്ഷകന് ഇതൊക്കെ അന്ന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ ആ ഒരു എപ്പിസോഡിനെ ഭയങ്കര വൈറലായി. അത് ഞാൻ ഈ അമേരിക്കയിൽ ജർമ്മനിയിലൊക്കെയുള്ള നമ്മുടെ കൂട്ടുകാരൊക്കെ ഇവിടെ വരുമ്പോഴത്തേനും എന്നോട് പറഞ്ഞു, ഞങ്ങൾ അന്ന് ചെയ്ത സ്കിറ്റ് ഉണ്ടല്ലോ അത് ഞങ്ങൾ അതുപോലെ തന്നെ എടുത്ത് ഞങ്ങൾ അവിടെ അവതരിപ്പിക്കുമെന്ന് പറഞ്ഞു. നമ്മുടെ വോയിസും കാര്യങ്ങളൊക്കെ ആ ആ അവരത് റെക്കോർഡിങ് സ്കിറ്റ് പോലെ അതങ്ങ് അവതരിപ്പിക്കും.
അവര് ആർട്ടിസ്റ്റുകൾ മാറുന്നു
അത് ഭയങ്കര ഞങ്ങൾക്കൊക്കെ ഒത്തിരി സന്തോഷം കിട്ടിയെന്ന് പറഞ്ഞു. അങ്ങനെ ആണ് ഈ അമ്മച്ചി എന്ന കഥാപാത്രത്തിലേക്ക് വരുന്നത്.
വന്നു. ഇപ്പൊ അത് ആ പ്രശ്നമായിട്ടിരിക്കും.
അത് കാരണം വെച്ച് കഴിഞ്ഞാൽ കെ പി എസ് ലളിതയും കവിയൂർ പൊന്നമ്മയും സുകുമാരി ചേച്ചി മരിച്ചു പോയ സ്ഥിതിക്ക് ഇനി ആ സ്ഥാനത്തേക്ക് ജോബിയെ കൊണ്ടുവരാനാണ് പ്ലാൻ ഇടുന്നത്.
എന്നാ പറ്റി? ഞാൻ എന്ത് ചെയ്യാനും തയ്യാറാ. എൻ്റെ മോൾ എന്നോട് ചോദിക്കും, അപ്പൻ ഇന്ന് മീശ വെച്ചോണ്ടെന്ന് വരാവോ? അപ്പം ഞാൻ പറയും, ഇടി മീശ വെക്കാൻ പറ്റത്തില്ല, ഞാനിപ്പോൾ ആ കഥാപാത്രം ചെയ്ത് ആൾക്കാരുടെ മനസ്സിൽ അതൊരു ഇഷ്ടപ്പെട്ടു പോയി. അപ്പം ഈ അത് ഇഷ്ടപ്പെട്ടത് മാത്രമല്ല, അത് എൻ്റെ ഒരു ജീവിതമാർഗവുമായി. ആ ഒരു കഥാപാത്രത്തെ വെച്ച് നമ്മൾ സ്റ്റേജിൽ ചെയ്യും, സ്റ്റേജിൽ ഞാൻ ചെയ്യും. അപ്പം നമുക്ക് പരിപാടി മിക്കവാറും എപ്പോഴും ഉണ്ടല്ലോ. അപ്പം ഈ മീശ പഠിക്കണം. മീശ അന്നേരം കൊച്ചു ഞാൻ പറയാം, അപ്പൻ എന്തെങ്കിലും കൊച്ചിന് മേടിച്ചോണ്ട് വരണമെങ്കിൽ മീശ പഠിക്കാതെ പറ്റുമോ?
പറ്റുമോ?
ആ എന്നാ പിന്നെ എന്നാ ചെയ്യാനാ, പഠിക്കാം. അപ്പൊ അതുകൊണ്ട് നമുക്ക് എൻ്റെ മനസ്സിൽ എപ്പോഴും എന്നാ വെച്ചാൽ, നമ്മൾ ഒരു കാര്യം ഏറ്റാൽ അത് നമ്മൾ കലയാണെങ്കിൽ അത് മനുഷ്യന് സന്തോഷം കൊടുക്കാൻ പറ്റുക. നമ്മൾ ആൾക്കാരിലേക്ക് ഒരാളെന്നെ വിളിച്ചാൽ അല്ലെ ഒരു വേദി തന്നാൽ അത് നമ്മൾ മേടിക്കുന്ന, കഴിഞ്ഞ ദിവസം പിഷാരടി പറയായിരുന്നു, ജോബിച്ചേട്ടനെ ഒരു പരിപാടിക്ക് വിളിച്ചാൽ ജോബിച്ചേട്ടൻ മേടിക്കുന്ന പൈസയെക്കാട്ടിലും കൂടുതൽ പണിയെടുത്തിട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞു. നമ്മൾ എനിക്കത് നിർബന്ധമാണ് ചേട്ടാ. നമ്മളൊരു ഒരാൾ നമ്മളെ വിളിച്ചാൽ അല്ലെ ഒരു വേദി തന്നാൽ അവരെ നമ്മൾ സന്തോഷിപ്പിക്കണം. നമ്മൾക്ക് കൈ കിട്ടുന്നതിനപ്പുറം ആ പ്രേക്ഷകർ മനസ്സിൽ ഒന്നാമത്തെ ഇപ്പം ഡിപ്രഷനൊക്കെ അടിച്ച് ചേട്ടൻ്റെ മുഖം കാണുമ്പോൾ അറിയാം ഭയങ്കര മാനസിക ബുദ്ധിമുട്ടുണ്ടല്ലേ. എന്നാ മാനസിക എന്നാ സാമ്പത്തിക ബുദ്ധിമുട്ടാണോ അതോ ഭാര്യ പിണങ്ങി പോ ഭാര്യയ്ക്ക് ഭാര്യ പിണങ്ങിയാൽ പോട്ടെ വേറൊരെണ്ണത്തെ നമുക്ക് സെറ്റ് ചെയ്ത് തരാം എന്നൊക്കെ പറയുമ്പോൾ ജനം ചിരിക്കും എന്ന് പറഞ്ഞാലേ നമുക്ക് മനുഷ്യന് സന്തോഷം കൊടുക്കുക എന്നുള്ളതാണ്.
ശരിക്കും അതെ അതെ. ആ
ഈ കാലഘട്ടം നമുക്കറിയാലോ, ഭയങ്കര ഒന്നിനും സമയമില്ല.
ഒന്നിനും സമയം എല്ലാവർക്കും ടെൻഷനാണ്, എല്ലാവർക്കും തിരക്കാണ്.
ആ അപ്പോൾ അത് എല്ലാവർക്കും ടെൻഷനും, പ്രത്യേകിച്ച് പ്രവാസികൾ അവർ ഈ നാടൊക്കെ മിസ് ചെയ്തിട്ട് പോകുമ്പോൾ ഞങ്ങളിപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ഓരോ സ്കിറ്റുകളും കണ്ടിട്ട് പറയും, അയ്യോ അത് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര ഒരു എനർജി തോന്നി, ഒരു സന്തോഷം തോന്നി. അപ്പം ഞാനൊക്കെ എന്നെയൊക്കെ സംബന്ധിച്ച് ഇപ്പോൾ മിക്ക കലാകാരന്മാരും അങ്ങനെയാണ്, അവർ നന്നായിട്ട് അതിനായിട്ട് പ്രാർത്ഥിച്ചിട്ട് അവർ ചെയ്യുന്നത്. കാരണം ഇത് പ്രേക്ഷകന് സന്തോഷം കിട്ടണേ. ഏഹ് ഇപ്പം ഞാനൊരു ഹോട്ടൽ തുടങ്ങിയാൽ ഒരു രുചിയുള്ള ആഹാരം തന്നെങ്കിലല്ലേ എന്നെ ഓർക്കുള്ളൂ, നാളെ ഇങ്ങോട്ടേക്ക് വരുള്ളൂ.
പിന്നെ ഓർക്കുള്ളൂ, പിന്നെയും കയറുള്ളൂ.
ആ എന്ന് പറഞ്ഞ പോലെ നല്ല രീതിയിൽ അവർക്ക് സന്തോഷം കൊടുക്കണം എന്ന് പ്രാർത്ഥിച്ചാ കയറുന്നേ. അപ്പോൾ എല്ലാം തന്നെ അങ്ങനെയൊക്കെ ആവുന്നു. ചിലതൊക്കെ ഈ സബ്ജക്റ്റിൻ്റെ ബലക്കുറവൊക്കെ കൊണ്ടും പിന്നെ ചിലപ്പോൾ നമ്മുടെ മാനസികാവസ്ഥ ചിലപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ സംഭവിക്കാം. എന്നാലും പ്രേക്ഷകൻ ഇന്നും നമ്മളെ കൊണ്ട് നടക്കുന്നുണ്ട്. അതൊക്കെ വലിയൊരു അനുഗ്രഹമായിട്ട് കാണുകയാണ്.
ഈ ജോബി പാല എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷെ ജോബി താമസിക്കുന്നത് രാമപുരത്താണ്.
അതെ, അത് വെച്ചാൽ നമ്മൾ ഇപ്പം നമ്മളിപ്പോൾ ഈ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ പല സ്ഥലങ്ങളിൽ പോവുകയാണല്ലോ.
അതെന്താണ് അങ്ങനെ ഒരു
അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എവിടെ വീട് എന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയും ഞാൻ രാമപുരം. ഏത് രാമപുരം? പിന്നെ പാലാ രാമപുരം. അങ്ങനെ ചോദിക്കും. ഈ രാമപുരം കേരളത്തിൽ നാലെണ്ണം ഉണ്ട്.
ഉണ്ട്
ഒന്ന് ബാലരാമപുരം തിരുവനന്തപുരത്തുണ്ട്, പിന്നെ കായംകുളത്തുണ്ട്, മലപ്പുറത്തുണ്ട്, പിന്നെ ഈ രാമപുരമുണ്ട്.
നാല് രാമപുരമാണ്
നാല് രാമപുരമുണ്ട്. പക്ഷേ ഇതിലൊക്കെ ഏറ്റവും പ്രശസ്തമായ രാമപുരം നമ്മുടെ ഈ രാമപുരം തന്നെയാണ്.
പാല.
അതുപോലെ തന്നെ മറ്റേ രാമപുരത്ത് വാര്യര്, ലളിതാംബിക അന്തർജനം, രാമപുരത്ത് കുഞ്ഞച്ചൻ, പാറയമ്മ ഏഴാച്ചേരി രാമചന്ദ്രൻ സാറ്, പാറേമ്മാക്കൽ ഗവർണദോർ, ഇവരൊക്കെയുണ്ട്.
ഏഴാച്ചേരി രാമചന്ദ്രൻ,
അപ്പം നമ്മൾ നമുക്ക് ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി ജോബി പാല എന്നങ്ങനെ പറഞ്ഞ് അങ്ങനെ വന്നതാ. അതുകൊണ്ട് അത് മായ്ച്ചു കളഞ്ഞുമില്ല ഞാൻ.
അത് മതി, ജോബി പാലാ നല്ലത്.
അങ്ങനെ കിടക്കട്ടെ അല്ലേ?
പാല കിടക്കട്ടെ.
നമ്മൾ എവിടെ ചെന്നാലും ആൾക്കാർ അല്ലേ, ലോകത്ത് മലയാളി എവിടെ ഉണ്ടോ അവിടെ എല്ലായിടത്തും നമ്മളങ്ങ് ചെന്ന് സന്തോഷം കൊടുക്കുക എന്നുള്ളതാണ്.
അതെ, അവിടെ പാലാക്കാരുണ്ട്. സിനിമയിൽ നിരവധി വേഷങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ.
നിരവധി ഇല്ല ചേട്ടാ, കുറച്ചൊക്കെ ഉള്ളൂ. എന്നാലും ഞാൻ ഫസ്റ്റ് തുടങ്ങിയത് ചിറകുടിഞ്ഞ കിനാവുകൾ എന്ന് പറഞ്ഞ
ആ ആ ഓ മറ്റേ നമ്മുടെ ശ്രീനിവാസൻ.
ശ്രീനിവാസൻ സാറിൻ്റെ ആ പടത്തിലാണ് ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത്. അത് ഇങ്ങനെ ഇരുന്ന് മടുത്ത് ഇങ്ങനെ ഇരുന്നോട്ടെ.
അവര് തന്നെ
ആ അപ്പം ആ അതിൽ ചെയ്തൊരു കഥാപാത്രമുണ്ട്. ഞാൻ മറ്റേ ഇതാണ് വെയിറ്റർ.
വീട്ടിൽ
ആ ഈ പുള്ളി, അപ്പം ഞാൻ ഈ വെയിറ്ററാ വെയിറ്ററായിട്ട് അതെ ആ പടം ഒത്തിരി പേര് ഇതിലേക്ക് എത്തിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ കഥ പറയുന്നത്. അപ്പം ഞാൻ അതിലൊരു ഏറ്റവും മനോഹരമായ കോമഡി സീനായത്. അപ്പം ഞാൻ ഈ വെയിറ്ററായിട്ട് റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ അതിൻ്റെ അകത്ത് ഈ ചിറകുടിഞ്ഞ കിനാവുകൾ എന്ന് പറഞ്ഞ സിനിമയിൽ ശ്രീനിവാസൻ സാറ് റൈറ്ററാ, ചിറകുടിഞ്ഞ കിനാവുകൾ. അപ്പോൾ പുള്ളിയുണ്ട്, മനോജ് കെ ജയനുണ്ട്, സുനിൽ സുഗതയുണ്ട്. സുനിൽ സുഖദയുടെ കഥാപാത്രം പ്രൊഡ്യൂസറാണ്, Sreenivasan sir writer, Manoj K Jayan director.
writer.
ഇത്രയും പേര് ഇരിക്കുമ്പോഴത്തേനും ഞാൻ ഈ അവർക്ക് കുടിക്കാനുള്ള കള്ളും ഫുഡൊക്കെ ആയിട്ട് ഇങ്ങ് കയറി ചെല്ലുക. അപ്പം മനോജ് കെ ജയൻ ഡയറക്ടറാണല്ലോ, പുള്ളീനെ പത്ത് പേർക്ക് അറിയാം. അപ്പം ഞാൻ പറയും, അയ്യോ അനിരുദ്ധൻ സാറ്. പറഞ്ഞാൽ പുള്ളി ആ പുള്ളി പരിചയക്കാരനാണ്.
അതെ അതെ,
ഞാൻ പറയും, സാറിൻ്റെ എത്ര എത്ര സിനിമകളാണ് കണ്ടേക്കുന്നത്. അന്നാ പുള്ളിയുണ്ട് പുള്ളി സാറിൻ്റെ അവസാനം ഇറങ്ങിയ പടം ഞാൻ തിയേറ്ററിൽ പോയി കാണാൻ ചെന്നായിരുന്നു. അപ്പോൾ തിയേറ്ററുകാർ പറഞ്ഞു പതിനഞ്ച് പേരെങ്കിലും കാണാനുണ്ടെങ്കിൽ ടിക്കറ്റ് തരത്തുള്ളൂ എന്ന് പറഞ്ഞു. അതെന്താ സാറേ അങ്ങനെ പറഞ്ഞേന്ന് ചോദിച്ചു. പുള്ളി അങ്ങ് ഇരുന്നിട്ട് അപ്പോൾ ഈ അതെന്താ സാറേ അങ്ങനെ പറഞ്ഞേ എന്ന് ഞാൻ ചോദിക്കുന്നൊരു അപ്പോൾ ശ്രീ അപ്പോൾ കട്ടടിച്ചു. ശ്രീനിവാസൻ സാറ് പറഞ്ഞു, അത് ജോബി കൈ നിട്ടതാ കൈ നിട്ടതാ അല്ലേ കൈ നിട്ട്. ഞാൻ പറഞ്ഞു അത് ഇങ്ങനെ പറഞ്ഞപ്പോൾ അറിയാതെ അങ്ങ് വന്നു പോയതാണ്, അത് നല്ലതായിരുന്നു നല്ലതായിരുന്നു എന്ന് പറഞ്ഞു. അതാണ് എൻ്റെ സിനിമയിലെ ആദ്യത്തെ ഇത്. പിന്നീട് ഞാൻ ചെയ്തത് പാപ്പി അപ്പച്ച, ദിലീപേട്ടൻ.
ദിലീപിന്റെ.
ആ ദിലീപേട്ടൻ എന്നെ അങ്ങനെ കുറച്ച് സഹായിച്ചിട്ടുണ്ട് കേട്ടോ. ദിലീപേട്ടൻ്റെ പാപ്പി അപ്പച്ചയിൽ ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്ക് എന്തെങ്കിലും ഒരു, അപ്പോൾ അതിൽ നല്ലൊരു പടം തുടങ്ങുമ്പോൾ ഉള്ളൊരു സീനും അങ്ങനെ ഇതായിരുന്നു. പിന്നെ അജഗജാന്തരം, അതിലും പടം തുടങ്ങുമ്പോഴേ അജഗജാന്തരോ കോവിഡ് കഴിഞ്ഞിട്ട് റിലീസായ, തിയേറ്ററിൽ റിലീസായ ആദ്യത്തെ പടമാണ്.
പക്ഷെ അത് പക്ഷെ അത് ഓടിയിരുന്നു. അത് ഓടിയതാണോ?
അതിന് പ്രൊഡ്യൂസർക്ക് നല്ല പൈസ കിട്ടി.
കിട്ടിയതല്ലേ?
ആ എനിക്കത് അഭിനയിച്ചിട്ട് പൈസ തന്നു. അത് കഴിഞ്ഞിട്ട് ആ പടം വിജയിച്ചപ്പോഴും എൻ്റെ അടുത്ത് എനിക്ക് ഇച്ചിരി പൈസ കൂടെ ഇട്ട് തന്നു.
കിട്ടുന്നത്
ആ പുള്ളി ഹാപ്പിയായി, കാരണം പേടിയായിരുന്നു ഈ പടം തിയേറ്ററിൽ കയറുമോ വിജയിക്കുമോ. അന്ന് അജഗജാന്തരം നന്നായിട്ട് ഓടിയതാണ്. പിന്നെ കോടതി സമക്ഷം, ബാലൻ വക്കീൽ, നാടോടി മന്നന്, ആക്ഷൻ ഹീറോ ബിജു, അതിലൊക്കെ ചെറിയ. പിന്നെ ഇപ്പോൾ തീപ്പൊരി ബെന്നി എന്ന് പറഞ്ഞ പടത്തിൽ അഭിനയിച്ചായിരുന്നു. അതിൽ ഒരു പള്ളിയിലച്ഛനാ, അത് നല്ല ക്യാരക്ടറായിരുന്നു, അത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടതാണ്. അത് വലിയ പരിക്കില്ലാതെ പോയി.
മറ്റേ ചിറകുഴഞ്ഞ കിനാവുകളുടെ കാര്യം പറഞ്ഞല്ലോ, പതിനഞ്ച് പേരില്ലായിരുന്നേ.
ആ ചെറുകുടി ഞാൻ ആ ആ നടന്ന സംഭവം, ആ
അതുപോലെ എനിക്ക് ഈ സംഭവം ഉണ്ടായിരുന്നു, നടന്ന സംഭവമാണ്. ആ നടന്ന സംഭവം, അതായത് പുത്തേട്ട സിനിമേസിൽ ഞാൻ രാവിലെ മോർണിംഗ് ഷോ പത്ത് മണിക്ക് നടന്ന സംഭവം എന്നാണ് സിനിമ ഉണ്ടെന്ന്.
ആ സിനിമ ഞാനത് നടന്ന സംഭവം നടന്ന സംഭവം തന്നെ.
ആ നടന്ന സംഭവം തന്നെ. അപ്പൊ ഞാനവിടെ ചെന്ന് കഴിഞ്ഞ് ടിക്കറ്റ് ഞാൻ നിൽക്കേ
സിനിമ ആണെങ്കിൽ ചേട്ടൻ ചെന്നു, ഷോർട്ട് ടൈമിൽ ചെന്നു,
ഞാൻ നിൽക്കുക എന്ന് പറഞ്ഞു. ചെന്നു. ആദ്യം പത്ത് മണിക്ക് കയറി ചെന്നു. അവിടെ ചെന്ന് പറഞ്ഞാൽ നിൽക്കേ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ കുറച്ച് കഴിഞ്ഞ് പിന്നെ ആളായില്ല സാർ ചേട്ടൻ മൂന്നേരം ഉള്ളെന്ന് പറഞ്ഞാൽ കാണാൻ.
മൂന്ന് പേരേ ഉള്ളൂ.
അതുകൊണ്ട് ഞാൻ പിന്നെ സിനിമ കാണാൻ വന്നു. നടന്ന സംഭവം തന്നെയാണ്.
ആ
അപ്പൊ സാറേ ഞാൻ ഞാൻ പിന്നെ ജോബി മറ്റേ എന്താണ് സജി എന്നൊരു സിനിമ കാണിച്ചില്ലായിരുന്നു.
എന്താണ് സജി? അതെ അതെ അതെ, അത് അത് നല്ലൊരു കുഞ്ചാക്കോവിൻ്റെ പടമായിരുന്നു അത്.
ആ ഗോഡ്ഫിയാണല്ലോ
ഗോഡ്ഫിയാണ് ഡയറക്ഷൻ. പുള്ളിയാണ് എനിക്ക് അതിൻ്റെ അകത്തൊരു വേഷം തന്നെ. നല്ല നല്ല സംഭവമായിരുന്നു കേട്ടോ. അത് ഒരു മദ്യപാനിയായിട്ടുള്ള ഒരാൾ. ഏഹ് അപ്പം പാട്ട് സീൻ്റെ അകത്തൊക്കെ പുള്ളി നമ്മളതിൻ്റെ അകത്തൊക്കെ ഉൾപ്പെടുത്തി.
കയറ്റിവിടും. പാർട്ടിസേനെ കയറ്റി കിട്ടുക പറയുന്നത് തന്നെ ഇതാണ്. കാരണം ആൾക്കാർ കൂടുതൽ കാണുന്ന പിന്നെയാണ് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ പിന്നെ അതെ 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 അതെ.
പിന്നെ പുതിയതായിട്ട് ഇനി ഏതാ Cinima ചെയ്തിരിക്കുന്നത്?
പിന്നെ ഇപ്പോൾ ഒരു പടം വരാനുണ്ട്, ജങ്കാർ എന്ന പടത്തിൻ്റെ പേര്. അത് അപ്പാനി ശരത്താണ് നായകൻ. പിന്നെ ശ്വേതാ മേനോനുണ്ട്, ശബരീഷ് ഉണ്ട്. ഒരു ത്രില്ലർ മൂവിയാണ്, ഒരു പ്രത്യേക മൂടാത്. അത് അതിൻ്റെ ഡയറക്ടർ മനോജ് യാദവ് അദ്ദേഹമാണ് ഡയറക്ടർ. പിന്നെ ബാബുരാജ് കോഴിക്കോട് അദ്ദേഹം, പിന്നെ സലീഷ് വയനാട്, അവരാണ് അതിൻ്റെ പ്രൊഡ്യൂസർമാർ. നല്ല നല്ലൊരു മൂഡ് പടം അത്. ഡബിങ്ങും സംഭവം എല്ലാം കഴിഞ്ഞു. ഇപ്പോഴത്തെ ഒരു ആൾക്കാരുടെ ഒരു ട്രെൻഡ് അനുസരിച്ച് പറ്റിയൊരു ആ പടമാണ്. ആക്ഷനുണ്ട്, അത്യാവശ്യം ചിരിക്കാനുണ്ട്, എന്നാൽ കുറേ നിഗൂഢതകളുണ്ട്, അങ്ങനെയൊക്കെയുള്ള പടം.
പൈക ന്യൂസിന് വേണ്ടി ഇത്രയും നേരം സമയം ചെലവഴിച്ച ജോബിക്ക് എല്ലാവിധ ആശംസകളും.
അതെ, നമുക്ക് ഇത് കാണുന്ന പ്രേക്ഷകനും ഒരുപാട് സന്തോഷം കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. പൈകി ന്യൂസ് ഇനിയും ഒരുപാട് വളർന്ന് പന്തലിച്ച് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
കണ്ടറിഞ്ഞു വാങ്ങാൻ, കണ്ണടച്ച് വിശ്വസിക്കാൻ. Lens land opticals, Puthumana tower, Pala.